നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഗണപതിക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വിദ്യാലാഭത്തിനും ഐശ്വര്യ വർദ്ധനവിനും വേണ്ടിയാണ്. ഗണപതിക്ക് ചെമ്പരത്തിമാല ചാർത്തുന്നത് ശത്രുദോഷ നിവാരണത്തിന് വേണ്ടിയിട്ടാണ്. കറുകമാല ഗണപതിക്ക് ചാർത്തുന്നത് രോഗശാന്തിക്ക് വേണ്ടിയും ഐശ്വര്യ ലബ്ധിക്ക് വേണ്ടിയിട്ടും ആണ്. ഒരു തവണയല്ലാതെ ഏഴ് തവണയോ ഇരുപത്തൊന്ന് തവണയോ ചെയ്യുന്നത് അതിന് കൂടുതൽ ഫലം ചെയ്യും. ഗണപതി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഗണപതിക്ക് പട്ട് ചാർത്തുന്നത് നമ്മളുടെ അഭീഷ്ടസിദ്ധിക്കായിട്ടാണ്. നമ്മളുടെ കർമ്മമണ്ഡലത്തിലെ അല്ലെങ്കിൽ പ്രവൃത്തി മണ്ഡലത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയാണ് ഗണപതിക്ക് മുഴുക്കാപ്പ് ചാർത്തുന്നത്. ഗണപതി പ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ബുധനാഴ്ചകളിൽ സിന്ദൂരം സമർപ്പിച്ച് പൂജ ചെയ്താൽ തടസ്സങ്ങൾ ദുരിതങ്ങളൊക്കെ ഇല്ലാതാവുകയും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് ശമനം ലഭിക്കുകയും ചെയ്യും.